ഹായ് മക്കളെ, ലേൺ ആൻഡ് തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒൻപതാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ വംശം എന്ന കവിതയുടെ ആശയമാണ്. അടിസ്ഥാന പാഠാവലിയിലെ പാഠഭാഗമാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. പാഠഭാഗത്തിൻ്റെ പേര് വംശം എന്നതാണ്. മുക്കുറ്റിയിലെ മഞ്ഞുതുള്ളിയിൽ മറ്റൊരു ലോകം കണ്ടെത്തുകയാണ് ഇവിടെ. മുക്കുറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ആ ദശപുഷ്പങ്ങളിൽ ഒന്നാണ് മുക്കുറ്റി എന്നറിയപ്പെടുന്നത്. വിജയലക്ഷ്മിയുടെ ശ്രദ്ധേയമായ കവിതയാണ് വംശം എന്നത്. അടുക്കളയുടെ പാതകത്തിൽ തേങ്ങാത്തരി ശേഖരിക്കാൻ എത്തുന്ന ഉറുമ്പിനെ അവതരിപ്പിക്കുന്ന കവിതയ്ക്ക് വംശം എന്ന തലക്കെട്ട് നൽകിയത് ശ്രദ്ധേയമാണ്. വംശം എന്ന പദത്തിന് ജന്തുവർഗ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട്. കുടുംബം, ഗോത്രം, ജാതി എന്നീ വാക്കുകൾ ഉൾക്കൊള്ളുന്ന അർത്ഥവിശേഷങ്ങളെല്ലാം ഈ പദത്തിനുണ്ട്. ജനനം കൊണ്ട് പരസ്പരം ബന്ധപ്പെടുന്നവരും തലമുറകളായി ഒന്നിച്ചു ജീവിക്കുന്നവരും ഒരേ വർഗത്തിൽപ്പെട്ടവരും വംശമെന്ന കൂട്ടായ്മയിൽ ഉൾപ്പെടുന്നവരാണ്. അപ്പൊ കവിതയുടെ ആശയം നോക്കാം. പാരം വിശപ്പാൽ കുഴങ്ങുമുറുമ്പൊന്നു പ്രാതലിനെത്തിയടുപ്പുമുക്കിൽ. പാരം വിശപ്പാൽ കുഴങ്ങുമുറുമ്പൊന്ന്, അതായത് നല്ലതുപോലെ വിശക്കുന്നത് കൊണ്ട് തന്നെ ആ ഉറുമ്പ് എന്ത് ചെയ്യാണ്, പ്രാതലിനായിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് അടുപ്പിനടുക്കലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ എന്താണ് കണ്ടതെന്ന് നോക്കാം. പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി. ആ അടുപ്പിനടുത്തുള്ള പാതകത്തിന്മേൽ എന്ത് തെറിച്ച് കിടന്നിരുന്നു? തേങ്ങാത്തരികൾ ഇങ്ങനെ തെരു തെറിച്ച് കിടന്നിരുന്നു. ആ തേങ്ങാത്തരികൾ എന്ത് ചെയ്ത് ആ ഉറുമ്പ് തൻ്റെ കൊമ്പിന്മേലെടുത്ത് പൂവ് പോലെ മനോഹരമായിട്ടുള്ള ആ തേങ്ങാത്തരികൾ എന്ത് ചെയ്യാണ്, ആ തൻ്റെ കൊമ്പിന്മേലെടുത്ത് ഉയർത്തിപ്പിടിക്കുകയാണ്. പോവുകയാണ് ആറുകാലുകൾ ചന്തമായി താളത്തിൽ വച്ചു തിരക്കുകൂട്ടി. പെട്ടെന്ന് തന്നെ ഉറുമ്പ് അവിടെ നിന്നും പോവുകയാണ്. കാരണം എന്താണ്? ഈ വേഗത്തിന് പല കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ആ അടുപ്പിലെ തീയിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ അടുപ്പിന് മുന്നിൽ നിൽക്കുന്ന വ്യക്തിയിൽ നിന്നും രക്ഷപ്പെടേണ്ടത് ഉറുമ്പിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ തേങ്ങാത്തരിയുമായിട്ട് ഉറുമ്പ് പോകുന്നു. പോവുകയാണ് ആറുകാലുകൾ ചന്തമായി താളത്തിൽ വച്ചു തിരക്കുകൂട്ടി. തിരക്കുകൂട്ടി പോവുകയാണ് മറ്റുള്ളവരിൽ നിന്നും രക്ഷപ്പെടാനായിട്ട്. മനോഹരമായിട്ട് ആ കാലുകളെല്ലാം ആറു കാലുകളും ഇങ്ങനെ മനോഹരമായി എടുത്തു വെച്ചുകൊണ്ട് ആ ഉറുമ്പ് തിരക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. പേമഴക്കാലത്ത് സ്വാദുവാമിത്തരി സോദരർക്കൊത്താസ്വദിക്കനല്ലു. ഭക്ഷണമില്ലാതെ ഒരു ജീവിക്കും നിലനിൽക്കാനാവില്ല. എത്ര സാഹസപ്പെട്ടും അത് സമ്പാദിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ജീവൻ അപകടത്തിലാണ് എന്നറിഞ്ഞിട്ടും തേങ്ങാത്തരി ശേഖരിക്കാൻ പാതകത്തിൽ ഉറുമ്പെത്തുന്നത്. ഉറുമ്പിൻ്റെ ഈ സാഹസം കവി കണ്ടു നിൽക്കുകയാണ്. അങ്ങനെ ഈ തേങ്ങാത്തരികൾ ശേഖരിച്ചു വെക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പേമഴക്കാലത്ത്, അതായത് ആ ഒന്നും കിട്ടാനില്ലാത്തൊരു സമയം എന്ന് പറയുന്നത് എന്താണ്? മഴക്കാലമാണ്.
ആ മഴക്കാലത്ത് സഹോദരങ്ങളോടൊപ്പം ഭക്ഷിക്കാനാണ് ഉറുമ്പ് ഈ തേങ്ങാത്തരികൾ ശേഖരിക്കുന്നത്. എണ്ണ മിനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം. ഈ പരാമർശത്തിലൂടെ ഉറുമ്പിൻ്റെ വംശവർഗ സ്വഭാവങ്ങൾ കൂടി വ്യക്തമാക്കുന്നു. എള്ളുടൽ എന്ന പ്രയോഗം ഉടലിൻ്റെ കറുപ്പിനെയും അതുവഴി കറുപ്പ് പ്രതിനിധാനം ചെയ്യുന്ന വംശത്തെയും വ്യക്തമാക്കുന്നു. എണ്ണയുടെ മിനുക്കമുള്ള മുഖത്തിന് വളരെയധികം ഗൗരവവും അതോടൊപ്പം ആ എള്ളുപോലുള്ള ഉടൽ ഉടലിന് എന്തൊരു ഭംഗിയുമാണ് ഉള്ളത് എന്ന്. ഇത്തിരി പോന്നോരിടുപ്പതിൻ ചാരുത മറ്റാർക്കുമില്ലിങ്ങു കണ്ടതുള്ളൂ. ഇത്രയ്ക്കൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നു. ഈ ഉറുമ്പിൻ്റെ ഇടുപ്പിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അത്രയും മനോഹരമായിട്ടുള്ള ഇടുപ്പ് മറ്റാർക്കും ഉണ്ടാവുകയില്ല, അത് ഇവൾക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നു. ഇത്രയ്ക്കൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നു. ഉറുമ്പിൻ്റെ അരക്കെട്ട് ഇത്രയും ഒതുങ്ങിയത് അധ്വാനശേഷിയും നൃത്തച്ചുവടും കൊണ്ടായിരുന്നു എന്ന് കവി ഇവിടെ ചോദിച്ചു പോവുകയാണ്. അധ്വാനവും സൗന്ദര്യവും തമ്മിലുള്ള ബന്ധം ഇവിടെ വിശകലന വിധേയമാകുന്നുണ്ട്. ദാരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരമാണ്. മരത്തിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പു, അല്ലെ? നിന്നെ മരത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ആശിച്ചുകൊണ്ട് എൻ്റെ വേരുത നോക്കി നിൽക്കുകയാണ് എന്ന് പറയണം. മരം ഇങ്ങനെ ആഗ്രഹിക്കാൻ കാരണം എന്താണ്? അധ്വാനമാണ് ലോകത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധ്വാനിക്കുന്ന ജനവിഭാഗമായുള്ള ഈ ഉറുമ്പ് എന്ന് പറയുന്നത് എന്താണ്? അവരുടെ വംശം എന്താണ്? പുരോഗതിയുടെ നേർവഴിയിലാണ്. കലയും അധ്വാനവും എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അധ്വാനവർഗത്തിൻ്റെ പ്രതീകമായാണ് ഇവിടെ ഉറുമ്പിനെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഉറുമ്പ് അവിടെ എത്തിച്ചേരണമെന്ന് മരം ആഗ്രഹിക്കുന്നത്. രാവു പകൽ സന്ധ്യയിലുഷസ്സില്ലാതെ വേലയെടുത്തേ മരിച്ചു പോകും. പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പു. രാപ്പകലില്ലാതെ അധ്വാനിച്ചു കഴിഞ്ഞാൽ, വേലയെടുത്തു കഴിഞ്ഞാൽ മരിച്ചു പോകുമെന്നാണ് പറയുന്നത്. പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും, ഇങ്ങനെ രാപ്പകലില്ലാതെ പണിയെടുത്ത് നീ മരിച്ചു പോകുന്നത് എന്താണ്? നിന്നെ തിടു തുടച്ചു നീക്കുന്നത് എന്താണ്? പാവമാണ്. നീ മരിച്ചു പോകുന്നത് പാവമാണ്. കാരണം എന്താ? നീ എങ്ങനെയാ മരിച്ചു പോകുന്നത്? രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നത് കൊണ്ടാണ് നീ മരിച്ചു പോകുന്നത് എന്നാണ്. അത് പാപമാണ് എന്നാണ് പറയുന്നത്, അല്ലേ? ആ പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പു. നിരന്തര പരിശ്രമത്തിൻ്റെയും കൂട്ടായ്മയുടെയും സവിശേഷതകൾ ഉറുമ്പിൻ്റെ വംശത്തിലൂടെ മനുഷ്യൻ തിരിച്ചറിയേണ്ടതുണ്ട്. നീ ജനൽ മെല്ലെ കടന്നു മുറ്റത്തുള്ള പൂവാങ്കുരുന്നില കാടു ചുറ്റി, വൻമല പോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരം കല്ലിൻ്റെ ചോടു ചുറ്റി. രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് തന്നെ വിലയെടുത്തു തന്നെ മരിച്ചു പോകുന്ന നിന്നെ തുടച്ചു നീക്കുന്നത് തന്നെ എന്താണ്? പാപമാണെന്നോർത്താണ് ഞാനിവിടെ മടിച്ചു നിൽക്കുന്നത്. നീ ജനലിലൂടെ എവിടേക്ക് എത്തി? മുറ്റത്തുള്ള പൂവാങ്കുരുന്നില കാടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടല്ലോ. അവിടെ നിനക്ക് വഴിമുടക്കിയായിട്ട് എന്ത് നിൽക്കുന്നുണ്ട്? വെള്ളാരം കല്ലങ്ങനെ നിൽക്കുന്നുണ്ട്. എങ്ങനെ നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്? വൻമല പോലെയാണ് വെള്ളാരം കല്ല് നിൽക്കുന്നത്. വൻമല പോലെ വഴിമുടക്കി നിന്ന വെള്ളാരം കല്ലിൻ്റെ സൂചനയിലൂടെ ജീവിതത്തിൽ ഉറുമ്പിൻ്റെ വംശം അഭിമുഖീകരിക്കുന്ന പ്രതിബന്ധങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ആ വെള്ളാരം കല്ലിലെ ചോട് ചുറ്റിക്കൊണ്ട് നീല കീഴാനെല്ലി മുക്കുറ്റി പൂക്കുന്ന മൂലയ്ക്ക് മൺകൂന കോട്ട പറ്റി. എത്ര പ്രയാസപ്പെട്ട ഇത്രയൊക്കെ പ്രതിബന്ധങ്ങൾ ഉണ്ടായെങ്കിലും എത്രയൊക്കെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ആ കല്ലിൻ്റെ ചോട് ചുറ്റി അതിനെ അതിജീവിച്ച് മുന്നേറുന്ന ഉറുമ്പിനെയാണ് ഇവിടെ കവി ചിത്രീകരിക്കുന്നത്. മാത്രമല്ല, മുക്കുറ്റി പൂക്കുന്ന മൂലയിലെ മൺകൂനയുടെ കോട്ടയെയും അത് തരണം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തൻ്റെ വംശത്തിൻ്റെ നൈപുണികൾ വെളിപ്പെടുത്താൻ തക്കവണ്ണം ഉറുമ്പിൻ്റെ ജീവിതത്തെ ആവിഷ്കരിച്ചു എന്നതാണ് കവിതയുടെ മികവ്. വെള്ളാരം കല്ലിനെയും മുക്കുറ്റി പൂക്കുന്ന മൂലയ്ക്കുള്ള മൺകൂന കോട്ടയെയും എല്ലാം തരണം ചെയ്തുകൊണ്ട് തിരക്കിട്ട് അകത്തേക്ക് പോവുകയാണ് ആയാസമില്ലാ ചുമട്ടുകാരി എന്നാണ് പറഞ്ഞത്. ഉറുമ്പിന് തേങ്ങാത്തരി വലിയ ഭാരമാണെന്ന് നമുക്ക് തോന്നാം. എന്നാൽ ഇവിടെ ആയാസമില്ലാ ചുമട്ടുകാരി എന്നാണ് അല്ലേ കവിതയിലെ ഉറുമ്പിനെ കവി വിളിക്കുന്നത്. ഇത് അധ്വാനവർഗത്തിൻ്റെ തൊഴിലിനോടുള്ള മനോഭാവമാണ് ഇവിടെ വെളിവാക്കുന്നത്. ഇവിടെ ആ ഉറുമ്പിൻ്റെ അധ്വാനത്തിനുള്ള ആ കഴിവ് അല്ലെങ്കിൽ ആ ശേഷി, ആ മഹത്വത്തെയാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത് എന്ന് നമുക്ക് പറയാം. ആ തേങ്ങാത്തരിയുമായി ഉറുമ്പ് എന്ത് ചെയ്തു? അകത്തേക്ക് പോയി അല്ലേ? വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ടാണ് ആ തേങ്ങാത്തരിയുമായിട്ട് ഉറുമ്പ് പോകുന്നത്. അത് അതിൻ്റെ അധ്വാന ശേഷിയെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൻ്റെ അർത്ഥം. എല്ലാവർക്കും ഇത്രയും ഭാഗം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.